ഈ പതിനഞ്ച് കുടുംബങ്ങൾക്കും ഇനി പുഴയിൽ വെള്ളം കയറുന്നുണ്ടോ, വീട് ഒലിച്ചു പോകുമോ, ഞങ്ങൾ അപായത്തിൽപ്പെടുമോ എന്നൊന്നും ചിന്തിക്കാതെ ധൈര്യമായി കിടന്നുറങ്ങാം. അതിനുള്ള സംവിധാനമാണ് ഇവിടെ ഒരുക്കിയത്.
വർഷങ്ങളായി മാക്കൂട്ടം പുഴയോരത്ത് താമസിച്ചിരുന്ന ഈ കുടുംബങ്ങൾ ഇന്ന് സുരക്ഷിതരാണ്. മഴക്കാലമായാൽ ബാരാപ്പോൾ പുഴയിൽ നിന്നുള്ള വെള്ളം വീടുകളിൽ കയറുമായിരുന്നു. ഇങ്ങനെ രണ്ടായിരത്തി പത്തൊൻപതിലെ പ്രളയത്തിൽ ഇവരുടെ വീടുകളിൽ പലതും തകർന്നുപോയി. ഉണ്ടായിരുന്ന വീടുകൾ പലതും അപകടാവസ്ഥയിലും. ഇതോടെയാണ് കിളിയന്തറ അഞ്ചേക്കർ റോഡിൽ റവന്യൂ വകുപ്പ് വാങ്ങിയ ഒരേക്കർ സ്ഥലത്ത് പ്രളയ പുനരധിവാസ ഭവന പദ്ധതിയുടെ ഭാഗമായി മഹാരാഷ്ട്രയിലെ ഹിന്ദുസ്ഥാൻ യൂണിലിവർ കമ്പനിയുടെ സഹകരണത്തോടെ വീട് നിർമ്മിച്ചു നൽകിയത്. ചെങ്കുത്തായ പ്രദേശം പ്രകൃതിക്ഷോഭത്തിൽ പോലും തകരാത്ത വിധം വിവിധ വകുപ്പുകളുടെ പരിശോധനയും രൂപകൽപ്പനയും ചെയ്ത് വിദഗ്ധ എഞ്ചിനീയർമാരുടെ നേതൃത്വത്തിൽ മൂന്ന് തട്ടുകളായി തിരിച്ച് കൂറ്റൻ കോൺക്രീറ്റ് ഭിത്തി കൊണ്ട് സുരക്ഷിതത്വം ഉറപ്പാക്കിയാണ് വീടുകൾ നിർമ്മിച്ചത്. അഞ്ച് സെന്റ് വീതമുള്ള പ്ലോട്ടുകളായി തിരിച്ച് നല്ല ഒന്നാം തരം വീടുകളാണ് പണിതത്. ഇവിടെയാണ് ഈ കുടുംബങ്ങൾ ഇപ്പോൾ താമസിക്കുന്നത്. എല്ലാ മഴക്കാലത്തും മഴ തിമിർത്ത് പെയ്യുമ്പോൾ ഈ വീട്ടുകാരെല്ലാം ഉറക്കമൊഴിച്ച് പുഴയിൽ വെള്ളം കയറുന്നത് നോക്കി നേരം വെളുപ്പിക്കുന്ന സ്ഥിതിയായിരുന്നു. എന്നാൽ ഇപ്പോൾ ധൈര്യമായി കിടന്നുറങ്ങാം എന്ന് ഇവിടത്തെ താമസക്കാർ പറയുന്നു.
എന്തുണ്ട്, സന്തോഷമുണ്ടോ?
സന്തോഷം ഉണ്ടോയെന്ന് ചോദിച്ചാൽ സന്തോഷമേ ഉള്ളൂ.
ഉം.
അവിടെ വന്നിട്ടില്ലേ പുഴക്കര?
ആ,
ആ,
ഇപ്പം നല്ല മഴക്കാലത്തൊന്നും പേടിക്കണം, മഴക്കാലത്ത് പേടിക്കാൻ വേണ്ടല്ലോ.
ഒരു വീട് കിട്ടിയില്ലേ മക്കളെ? ആ.
എന്തുണ്ട്, സന്തോഷമുണ്ടോ ഇപ്പം?
സന്തോഷമുണ്ട്. നമുക്ക് കയറി കിടക്കാനൊരു എന്നുവെച്ചാൽ നല്ല അടിയുറപ്പുള്ള ഒരു കിടപ്പാടം കിട്ടി. പിന്നെ ഒത്തിരി എന്താ പറയുക, ഇതിനിപ്പോൾ ഒരു കുറേ വാക്കുകളില്ല, ഇതുപോലെ ഇല്ലാത്ത ആൾക്കാരുണ്ട്.
നല്ല മഴക്കാലത്ത്
അപ്പം പിന്നെ നമുക്ക് ഇതിനകത്ത് ഇത് കിട്ടി തന്നെ ദൈവത്തിൻ്റെ വലിയൊരു അനുഗ്രഹം എന്നാ നമുക്ക് പറയാനുള്ളൂ.
മഴക്കാലത്ത് പുഴക്കെല്ലാം
മഴക്കാലത്ത് കുഴപ്പമില്ല. പിന്നെ കുറച്ച് കുറച്ച് വെള്ളങ്ങളൊക്കെ എന്തായാലും ഒരു പാപ്പഴകളുണ്ടാവുമല്ലോ. വീടിനുള്ളിലല്ല, റോഡ് സംബന്ധമായിട്ടുള്ളൊരു ചെറിയ അതൊന്നും കുഴപ്പമില്ലെന്നേ.
അല്ല, അവിടെ താമസിക്കുന്നതിൽ എത്രയോ നല്ലേ.
അതെ, നമ്മളപ്പോൾ അവിടെ താമസിക്കുന്ന കഴിയുമെന്ന് വെച്ചാൽ അവിടെ എന്ന് പറഞ്ഞാൽ വാ ഇപ്പോൾ വാടകയ്ക്ക് കൊടു വാടകയ്ക്കായിരുന്നു. അത് കഴിഞ്ഞപ്പം മറ്റേന്ന് പറഞ്ഞാൽ പുഴയും വെള്ളവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതിൽ നിന്നെല്ലാം കുറേ നമുക്ക് നല്ലൊരു മാറ്റമാണ്, നല്ലൊരു എന്താ പറയുക ഒരു വിശ്വാസമായി.
ഈ മഴക്കാലം സന്തോഷമായിട്ട് ജീവിക്കല്ലേ?
സന്തോഷമായിട്ട് ജീവിച്ച ഒരു കുഴപ്പമില്ല.
ഉം.
പേടിക്കണ്ട, ഒന്നുകൊണ്ടും പേടിക്കണ്ട. തന്ന വീടും നല്ലതാണ്, എല്ലാം നല്ലതാണ്. എപ്പോഴും ഒരാളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഉം.
എല്ലാം നല്ല വീടാണ്. എൻ്റെ പതിനഞ്ച് വീടും അടിപൊളി വീടാണ്. വെള്ളം, കുടിവെള്ളമുണ്ട്, കിണറ്റിലുള്ള വെള്ളമുണ്ട്, എല്ലാം കൊണ്ടും നല്ലതായിരുന്നു. പിന്നെ കമ്പനിക്കാരിടക്കിടക്ക് വന്ന് അന്വേഷിക്കും. ഒരു വർഷം കഴിഞ്ഞാലേ ഇതിൻ്റെ മുകളിൽ പുതിയ വീടെടുക്കാൻ പാടുള്ളൂ. അപ്പം നമുക്ക് എടുക്കണം എന്തായാലും.
ആ,
നമുക്ക് ഒമ്പതാക്കൊരു വീടല്ല അന്നേ.
അതെ.
അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ അവരവർ ഒരു കൊല്ലം കഴിയണം, ഇതിൻ്റെ മുകളിൽ ചോർച്ചെല്ലാം അറിഞ്ഞിട്ട് ശേഷം എടുക്കാം. അവർ മിഞ്ഞാന്ന് വന്നിരുന്നു. അവർ എല്ലാവരും നല്ല പതിനഞ്ച് വീട്ടുകാരും ഒരുമി ഇപ്പോൾ എല്ലാവരും നല്ല ആൾക്കാരാണ്.
ഉം. ഉം.
ഒരു ബുദ്ധിമുട്ടില്ല, സുഖം
ഈ മഴക്കാലത്തല്ല അവിടെ പേടിച്ചിട്ടല്ലേ നിങ്ങൾ കഴിയല്?
ആ മഴക്കാലത്ത് എനക്ക് എല്ലാവർക്കും പേടി. ഒന്നാമത് വണ്ടീൻ്റെ പോക്കും വള്ളത്തിൻ്റെ പോക്കും എല്ലാം കൂടി പേടി തന്നെ. നല്ല പേടിച്ചിട്ടൊക്കെ കഴിയുന്നത്.
പുഴയിൽ നല്ല വെള്ളം വരത്തില്ലല്ലേ?
നല്ല വെള്ളം ഈ പ്രാവശ്യം വന്നിന് പോലും.
ഉം.
പിന്നെ ഇത് തുറന്നു വിട്ടോണ്ട്, അണക്കെട്ട് തുറന്നു വിട്ടോണ്ട് വെള്ളം സമാധാനമായിട്ട് പോയി.
ഉം. എങ്ങനെ വീടെല്ലാം എങ്ങനെയുണ്ട്?
അടിപൊളി വീട് തന്നെ.
ഇങ്ങനെ പ്രതീക്ഷിച്ചിട്ടില്ല അല്ലേ കിട്ടുന്ന?
ഇങ്ങനത്തെ വീട് പ്രതീക്ഷിക്കും. പിന്നെ ഇത് ഇട്ടത് നമ്മളാ കേട്ടോ, സീറ്റ് ഇട്ടത് മഴ കൊണ്ട് നനയുന്നോണ്ട്.
ആ ഉം, ഉം. ഉം.
ഇങ്ങനത്തെ വീട് പ്രതീക്ഷിച്ചിട്ടേ ഇല്ല. നമ്മൾ വിചാരിച്ച് വേറെന്തോ ഒരു വീട് എടുത്ത് കൊടുക്കുന്നില്ല സർക്കാർ, അങ്ങനത്തെ വീടായിരിക്കും.
ഉം. പക്ഷെ ഇത് ഇത്രയും നല്ല വീടല്ലേ?
അത്ര അടിപൊളി വീട്. നമ്മളൊന്നും ജീവിതത്തിൽ ഇങ്ങനത്തെ ഒരു വീട് വെക്കാൻ സാധിക്കൂല.
ഉം. ആ പുഴക്കരക്കൊക്കെ ഭയങ്കര വിഷയമല്ലേ?
വിഷയം നല്ല വിഷയമായിരുന്നു.
രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തായിരുന്നു.
രണ്ടായിരത്തി പതിനെട്ടിലേത് നമ്മളെ വീട് പോയിട്ട് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് എൻ്റെ വീട്. നമ്മളെ വീട് പോയിട്ടില്ല, ഇങ്ങനെ വിണ്ട് എല്ലാം കീറിപ്പോയതുള്ളൂ. എൻ്റെ എൻ്റെ അനിയത്തിൻ്റെ വീടെല്ലാം പോയി. പിന്നെ സജീറിൻ്റെ വീട് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് പോയത്. നല്ല തന്നെയല്ലോ.
പായം പഞ്ചായത്തിന്റെയും സർക്കാരിന്റെയും കൃത്യമായ ഇടപെടലാണ് പതിനഞ്ച് കുടുംബങ്ങളും ഇന്ന് സുരക്ഷിത സ്ഥാനത്ത് കഴിയുന്നത്.
പ്രളയം എല്ലാം തകർത്തെറിഞ്ഞപ്പോൾ ഇവരെ ജീവിതത്തിലേക്ക് പിടിച്ചു കയറ്റിയ സർക്കാർ സംവിധാനങ്ങളാണ് ഇന്ന് ഈ പതിനഞ്ച് കുടുംബങ്ങൾക്കും കൈത്താങ്ങായി മാറിയത്. ഇവരെല്ലാം ഇന്ന് ഇവിടെ സുരക്ഷിതമായി കഴിയുകയാണ്. കിളിയന്തറ അഞ്ചേക്കറിൽ നിന്നും ദീപുവിനോടൊപ്പം ഉന്മേഷ്.